നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കേറിപ്പോന്നോളി. മേയർ കൊച്ചമ്മ വരുന്നുണ്ടേ, കണ്ടോ നോക്ക്, പടം ക്ലിക്കാൻ പി ആർ ടീമും ഉണ്ടേ. ആര്യേച്ചി വേറെ മൂടാ നോക്ക്, ഇടിവെട്ട് ഫോട്ടോ കാണാം, ട്രോളേം ചെയ്യാം. തൊഴിലാളി പാർട്ടിയാണേ ആഡംബരം ഒത്തിരി വേണേ, തൊഴിലാളി പാർട്ടിയാണേ ആഡംബരം ഒത്തിരി വേണേ. എ കെ ജിയിലെ പെണ്ണുങ്ങൾക്ക് പി ആർ ടീം മസ്റ്റാണടേ. ഹൊയ് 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 ആ ഹൊയ് ഹൊയ്. സുഹൃത്തുക്കളെ, ദാ ദിങ്ങട് നോക്കൂ. ഇത് മഴ പെയ്യുന്നേന് ദും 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 ദുബിനാദം നാദം നാദം ഡാൻസ് അല്ല. മേയർ രാജിവെക്കണമെന്ന്, ഈ കഴുപ്പണം കെട്ടതിനെ ചവിട്ടി പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരമാണ്. ദേ ദിപ്പുറത്തേക്ക് നോക്കൂ. ആ വരൂ ബുജി, ആടിക്കളിക്കാം. ഹൊയ് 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 ഹൊയ്. ഊഞ്ഞാലാടിക്കളിക്കുന്ന മേയർ ഏച്ചി, ആട്ട് ആട്ട് എന്നെ ആട്ടെന്ന്. ഞാൻ ആടുമ്പോൾ ഫോട്ടോഗ്രാഫറും കൂടെ ആടണം. എന്നിട്ട് പ്ലാച്ചനെ പ്ലാച്ചനെ പത്ത് ഫോട്ടോ എടുക്കുക, നീല പുസ്തകത്തിൽ താങ്ങുക. എവിടെ മുത്തുച്ചിപ്പിയിലാണോ ഏച്ചിയെ? ഷേ, അവിടെ അല്ല, ഫേസ്ബുക്കില്. അയ്യോടാ, എല്ലാ വീട്ടിൽ നിന്നും ഒരു ജിമ്മത്തി. എന്നെ പോലെ ഭാവി വാഗ്ദാനങ്ങൾ ഉണ്ടാകണമത്രേ. ബസ് തടയണ്ടേ? ആ, അതിന് സേച്ചി ജിം ഓപ്പൺ ചെയ്തതാ. അത് ഉദ്ഘാടിച്ചതിന്റെ ചിത്രമാണ് നിങ്ങൾ കണ്ടത്. കണ്ടില്ലേ ഫലകത്തിൽ മേയർ ആര്യ രാജേന്ദ്രൻ ഉദ്ഘാടിച്ചെന്ന് വെണ്ടയ്ക്കാ വലിപ്പത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. എന്റെ പൊന്നിടാവേ, സമ്മതിക്കണം. കഴിഞ്ഞ ദിവസം കരഞ്ഞു മെഴുകിയ സേച്ചി ദേ ദിപ്പോൾ ചിരിച്ചോണ്ട് ഊഞ്ഞാലാടുന്നു. സേച്ചിക്ക് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡറാണ്. എന്തെപ്പോ ചെയ്യൂന്ന് പറയാൻ പറ്റൂല. ആടിക്കോ ആടിക്കോ സേച്ചി, നന്നായി ആടിക്കോ കേട്ടോ. അതെ, ഞാനിങ്ങനെ ആയിപ്പോയി, അതെന്റെ തെറ്റാണോ? പറ, തെറ്റാണോ? പി ആർ ടീമില്ലാതെ പുറത്തിറങ്ങാത്ത മുഖ്യൻ, പാർട്ടി ചിഹ്നം പോകാതെ അരിവാൾ ചുറ്റികയുടെ മൂട്ടിൽ വലിച്ചു പിടിച്ചോണ്ടിരിക്കുന്ന പാർട്ടി സെക്രട്ടറി, എന്തിനും ഏതിനും ഞെട്ടുന്ന കുറച്ച് ടീച്ചറമ്മമാർ, വിമാനത്തിൽ കേറ്റില്ലെങ്കിൽ സ്വന്തമായി വിമാനം ഇറക്കുമെന്ന് വെല്ലുവിളിക്കുന്ന ചിറ്റപ്പൻ, വീണമോളുടെ എക്സാലോജിക് രേഖ കാണിക്കാമെന്ന് പറഞ്ഞ് മുങ്ങുന്ന ബാലമാമൻ, വല്ലോന്റെയും ഗർഭത്തിനും ഫ്ലെക്സ് അടിക്കുന്ന റിയാസുക്ക, പൊതിച്ചോറിൽ കഞ്ചാവ് കടത്തിയാലും വാതുറക്കാത്ത ചിന്തേച്ചി, തോൽക്കാനായി മാത്രം ഒരു തോൽക്കേട്ടൻ, മെഴുകാൻ വിളിച്ചാൽ ചാനലിൽ വന്ന് വിടുവായത്തം പറയുന്ന റഹീമിക്ക, വായും പൂട്ടി മിണ്ടാതിരിക്കുന്ന കേന്ദ്ര പി വി. ഈ കുടുംബത്തിൽ ജനിച്ച ഞാൻ പിന്നെ എങ്ങനെ നന്നാകാനാണ്, എങ്ങനെ ഇരിക്കണമെന്നാണ് നിങ്ങൾ ഈ പറയുന്നത്? ഈ കൊണമല്ലേ എനിക്കും കാണിക്കാൻ പറ്റൂ?
ശോ, അത് പോയിന്റ്. ചേച്ചി ആ പറഞ്ഞത് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. മത്തൻ കുത്തിയാൽ കുമ്പളല്ലേ മുളയ്ക്കത്തുള്ളൂ. ഇതിപ്പോൾ കുറച്ച് ചീഞ്ഞളിഞ്ഞ മത്തനായി പോയെന്നല്ലേ ഉള്ളൂ എൻ്റെ പൊന്നുപടച്ചോനേ. എനിക്കതല്ല, ചേച്ചിയുടെ ആ സന്തോഷം കണ്ടില്ലേ? ഈ ഐറ്റം തന്നെ അല്ലേടേ ജോയി മരിച്ചപ്പോ നിന്ന് കരഞ്ഞത്. ഇന്നലെ കരച്ചിൽ, ഇന്ന് ചിരി. ഉം. ആ രാഷ്ട്രീയക്കാരിയായി പോയില്ലേ. സന്ദർഭത്തിനനുസരിച്ച് ഭാവാഭിനയം വരണം. ഉം. പച്ചാളം ഭാസി തോറ്റുപോകുന്ന നവരസങ്ങൾ. ബൈ ദുബായ് സേച്ചി, ലവര് സമരം ചെയ്യുന്നത് എന്തിനാണെന്ന് സേച്ചിക്ക് മനസ്സിലായായിരുന്നു? ആ എന്തിനാ? ഒരുപാടുണ്ടല്ലോ വിഷയങ്ങൾ എനിക്കെതിരെ സമരം ചെയ്യാൻ. അതിലേതാ? വേസ്റ്റ് തന്നെ ചേച്ചിയെ, വേസ്റ്റ്. ഈ വേസ്റ്റ് ഒന്ന് കോർപ്പറേഷനിൽ നിന്ന് തൂത്തുവാരി ആര് ഇഴഞ്ചാൻ തോട്ടിൽ തള്ളണമെന്നാണ് അവരുടെ സമരത്തിന്റെ പിന്നിലുള്ള തന്തു. ഉം. ഇനിയും ആര്യേച്ചിയുടെ കുറച്ച് അഭ്യാസങ്ങളൂടുണ്ട്, അപ്പൊ നമുക്ക് സംസാരിക്കാം.